Hey guys, welcome back to our family. മുത്തോനുള്ള എന്തൊക്കെ വർത്താനം? ഇതിനെവിടെയും കണ്ടിട്ടുണ്ടോ ഗൈസ്? എല്ലാവരും ഉണ്ട്. ഇത് അവിടെ സ്വന്തം ഗൈസ്, അവിടെ വ്ളോഗ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. റിതില് എല്ലാവരും ഉണ്ട്. കേക്ക് മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. വെച്ചോണ്ടേ കുളിക്ക്, എല്ലാവരും കുളിക്ക്. ഗൈസ്, നമ്മൾ ക്ലബിൽ വെച്ചിട്ടാണ് കേക്ക് മുറി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. എല്ലാവരും വിളിച്ചു.
क्या भाई, अच्छा नहीं है।
ആ, എടാ, ഈ ഹിന്ദിക്കാരെ പുറത്താക്ക്, ബംഗാളി പുറത്താക്ക്. ബംഗാളി ഗൈസ്, ഗൈസ്, ബംഗാളി വന്നിട്ടുണ്ട് ഇവിടെ. കേക്കിന് വേണ്ടി ഇവിടെ വൻ അടി നടന്നുകൊണ്ടിരിക്കുക. ഇങ്ങോട്ട് വന്ന് നിൽക്കുക, നിങ്ങളെന്താ അവിടെ പോയി നിൽക്കുന്നത്? നാളെ വ്ളോഗില് വരും. വ്ളോഗ് ഓരോരുത്തർ വരുന്നുണ്ട്. ചേട്ടാ വരും. ആ, ബ്ലാക്ക് ആയാലും കുഴപ്പമൊന്നുമില്ല. ഒടുക്കത്തെ ടാപ്പാണ് അടിച്ചു വെച്ചിരിക്കുന്നത് ഇവിടെയൊക്കെ.
ഗൈസ്, ടാപ്പ് ഫ്രീ കിട്ടി ഗൈസ്.
ഫ്രീ കിട്ടി പറഞ്ഞ ഞങ്ങൾ എല്ലായിടത്തോളം കേക്കൊക്കെ.
Wow, what an idea sir ji.
10K family.
ആ പെട്ടി മാറ്റി, അത് മടി സാധനം.
പെട്ടി മാറ്റിക്കോ.
ഇതെന്താ സാധനം?
വേണ്ടേ? ഇങ്ങോട്ട് ഇരിക്ക്, ഞാൻ ഇവിടെ നിൽക്കുന്നത്.
കേക്കടാ.
ഗൈസ്.
എടാ, ബാക്കിയോടെ.
റാഫി അവരൊക്കെ കല്യാണം വീട്ടിലാ. ബാബു വന്നിട്ടില്ല.
ഇത് പിടിക്കൂ ഗൈസ്.
എന്നാ ആരാ വീഡിയോ വർക്കിംഗ് ആണ്. ശരിക്കില്ല, ശരിക്കില്ല, അങ്ങനെ തന്നെ പിടിക്കും. കട്ട് ചെയ്യട്ടെ?
10K family.
അപ്പൊ അവിടുന്ന് ആരാ vlog എടുക്കുക?
അവിടുന്ന് ഇവിടെ മതി.
എന്നാ ഇതിന് പ്രതീക്ക്.
അതാ പച്ചട്ടിരിക്ക്.
ഇതിലെന്തോ സാധനം മുത്തുക്കൾ വീണ് പോയടാ.
മുത്തുക്കൂടണ്ടേ?
മുത്തുക്കൂടുണ്ട്. ആ, മതി മതി മതി.
അതാ അതിലുള്ളതിന്റെ തോന്നുന്നു.
എന്നെ കാണുന്നുണ്ടോന്ന് എനിക്കറിയില്ല, കാണുന്നുണ്ടാവായിരിക്കും. ദോ, മാറിക്കോളൂ. നമുക്ക് കട്ട് ചെയ്താലോ?
ആയിട്ടില്ല.
ഇതെന്താണ് കട്ട് ചെയ്യാൻ നോക്കിക്കോ.
ആ, പോയിക്ക്.
അത് മുറിക്കുമ്പോ തന്നെ പറയണ്ട ബർത്ത്ഡേ.
അല്ല, ബർത്ത്ഡേ അല്ലേ?
10K family.
ഞാനിവിടെ
എല്ലാരും എടുത്തോളൂ. കട്ട് ചെയ്യട്ടെ?
ആ.
അത് നമുക്ക്
എന്താടാ, വേഗം കട്ട് ചെയ്ത് കൊടുക്കടാ. ആദ്യ ബർത്ത്ഡേ.
നെറ്റുള്ള ആൾക്കാർ കൊടുത്തോ?
ഓ, കഴിഞ്ഞ എന്റെ തലയിലേ കഴിഞ്ഞ പിന്നെ തലയിൽ മുടിയൊക്കെ വാരിയിട്ടിട്ട് അവിടെ ഉണ്ടായിരുന്നു.
പോരാ, പോരാ, പോരാ.
അല്ല, അതുണ്ടായിരുന്നേ, മറ്റേ ഉണ്ടായിരുന്നേ.
ഇത് 10K അടുത്തല്ലേ?
50,000 കെ നമുക്ക് ടക്ക വെക്കാം.
നമുക്ക്
നീ ഞങ്ങൾ കട്ട് ചെയ്യാ.
ഇനി ഇങ്ങട് അതെന്താ?
യൂട്യൂബർ
നിക്ക് ഇങ്ങട് വാ. വ്ളോഗ് ഇപ്പളും നിക്കില്ല, ഞങ്ങൾ പേടിക്കണ്ട.
ഒരേപോലെ ആയിരിക്കണം അല്ലേ?
എല്ലാരും കൊടുക്കട്ടെ, എന്നിട്ട് തരാം.
നിക്ക് കടി.
ഒരേപോലെ ആയിരിക്കണം.
ഇതേമാതിരി കണ്ടുവര്.
ഞാൻ എന്നോട് ബാക്കിയുള്ള മുറിച്ചോ.
ഇങ്ങോട്ട് പേര് അവിടെ ഉള്ളതൊക്കെ അവിടേക്ക് പോയിക്കോളൂ.
ഗായ്സ്, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇങ്ങോട്ട് പേര് ഇങ്ങോട്ട് പേര് കാക്കങ്ങളെന്തെങ്ങനെ ഇവിടെ യൂട്യൂബർ
അതെ.
ആദ്യം കാരണവർക്ക് കൊടുക്ക്.
അത് കൊടുത്തു. സുലൈമാനിക്ക് തരട്ടെ?
എടാ, എല്ലാവർക്കും ഓരോ പീസ് കൊടുക്കടാ.
വ്ളോഗ് നിർത്തുവാണ് കേട്ടോ.
കേക്ക്.
കേക്കാണ്. അല്ലാ.
ഞങ്ങൾ തമ്മിൽ പേടിക്കണ്ട.
നീല പച്ച കളറല്ലേ?
പൊറോട്ട അടിക്ക്, പൊറോട്ട അടിക്ക്, പൊറോട്ട അടിക്ക്.
ഇത് എത്ര ഫ്ലേവർ ശബബേ?
ഒരു രണ്ട് പീസ് എക്സ്ട്രാ വേണേ. രണ്ടല്ല, മൂന്നെണ്ണം.
ഇവിടെ.
കാക്ക കാക്ക കാക്ക.
മുറിക്കടാ, മുറിക്ക്. അതിനെ കൊടുക്ക്. അപ്പുറത്തെ കുട്ടികളെ കാണിച്ചു
അയൽവാസി കാക്ക. നല്ല ക്രീമുണ്ട്.
ആ ലാസ്റ്റ് രണ്ട് പീസ്, രണ്ട് മൂന്ന് പീസ് കാശിക്കുന്നുണ്ട് അവിടെ.
ആ, കൊടുക്കേ, എല്ലാവർക്കും കൊടുക്കും.
സെക്രട്ടറി.
ഇത് കഴിഞ്ഞിട്ട് പോരാട്ടോ.
അങ്ങനെ ഞാൻ വിചാരിച്ചു സ്നേഹം കൊണ്ട് കൊണ്ടേ കൊടുക്കാൻ പോവാണ്.
ഏയ്, അതാ വാങ്ങാനില്ല.
വല്ലാത്ത ജാതി.
ഇല്ല, വ്ളോഗ് അങ്ങനെ പോയിക്കോട്ടെ, അങ്ങോട്ടെ.
വാടാ.
ഞാൻ രണ്ട് പീസ്
നിങ്ങൾ വാ.
ഇത് കിട്ടണ്ട കുട്ടിയെ.
നീ എന്താ ഈ വന്നില്ലാതെ?
അതവിടെ വെച്ചോ, ഞാൻ എടുക്കാം. എന്തായാലും നീ കയ്യിലാക്കണ.
ഒക്കെ മുറിച്ചോ എല്ലാരും. Guys, എനിക്ക് കിട്ടണ്ട കിട്ടി, ഇനി ഞാൻ മുറിച്ചാ.
ഗൈസ്,
ഉള്ളിൽ പോയിക്കോ.
വാ.
അവിടെ പുറത്താരെങ്കിലും കൊടുക്ക്. അതിനുള്ളിൽ പുറത്തിറങ്ങുന്നുണ്ട്.
ഉള്ളിലേക്ക് രണ്ട്
ഫിറോസ്ക, ഫിറോസ്ക, ഫിറോസ്ക.
ഉം?
ഇതെന്താ മരുന്നിന്റെ മണം? ഇത് ചുമക്ക് പോയതാ.
അവിടെ ഞാൻ തരാം. ഇല്ല, അവിടെ കാസിക്ക്. പിന്നെ ആരുണ്ട് അവിടെ?
ഇതാരെ കുത്തുന്നുണ്ട്? എങ്ങനെ കേക്ക് മുറിക്കുക?
ഞാൻ മുറുക്കി, ഞാൻ മുറുക്കി. അല്ലെങ്കിൽ അത് അങ്ങനെ തന്നെയാണ്. കാഴ്ചകൾക്ക് എല്ലാവർക്കും അറിയാം. ഇവിടെ കിടന്ന മുറിക്കില്ല.
ഇതങ്ങനെ മുറിക്കുക.
അത് പുറത്തായി പുറത്തായി കൊടുക്ക്.
ജാ ജാ ജാ
അങ്ങനെ എടുക്കുക.
നിനക്ക് കിട്ടിയാ?
മുത്തുവാ, ലേശം ബ്ലേഡ് ആക്കിക്കോ.
ആ.
ദാ ഇവനിക്കൊരു പീസ് കൊടുത്ത്.
ജാ, കുറച്ച് ബ്ലേഡ് ആക്കിക്കോ.
അടിക്കാൻ എനിക്കൊരു പീസ് കൊടുത്തു.
അതാ അപ്പൊ നമ്മളെ
എന്നിട്ട് കേക്കിന്റെ പെൻസില് എല്ലിന്റെ കഷ്ണടാ അത്.
കാക്കാ കൊടുക്ക്.
അത് കാസി.
അതാ പ്ലേറ്റോട് കൂടെ കൊടുക്കും.
കയ്യിലൊക്കെ ആകെ
നിങ്ങളൊക്കെ കഴിച്ചാ? എന്നിട്ട് വേണം അവർക്ക് മുറിച്ചു കൊടുക്കാൻ.
ഇല്ലേ, ആരും
ഗായ്സ്, കേക്ക് മുറി അങ്ങനെ ഭയങ്കര സന്തോഷത്തോടെ കഴിഞ്ഞിട്ടുണ്ട്.
കേക്ക് കിട്ടിയിട്ടുണ്ട്, കേക്ക് കിട്ടിയിട്ടുണ്ട്. 10K അടിച്ചതിന്റെ കേക്ക് സിനാൻ സിനു എന്ന ബ്ലോഗർ നമുക്ക് തന്നിട്ടുണ്ട്.
ഭയങ്കര ഹാപ്പി.
ഓക്കെ.
കൊടുക്കണ്ടേ? കയ്യിലെടുത്തിട്ടുണ്ട്.
സുലൈമാന്റെ അളിയുണ്ട്.
അവിടെ അളിയനുണ്ടല്ലോ.
ആ കുട്ടികളെ
എന്നാ, ഏയ്, എന്നാ, ഇതില്ലേ? ആ രണ്ട് കുട്ടികൾക്ക് കൊടുക്ക്. എവിടെ ഈ ചെക്കൻ?
അവര് വരുന്നുണ്ട്, ഇങ്ങട് വരൂ.
ഇല്ലേ? ഈ കുട്ടികൾ കൊടുക്കണം. എന്നിട്ട് കാശ്.
ഞങ്ങൾ കഴിച്ചു, ഞങ്ങൾ കഴിച്ചു, ഞങ്ങൾ കഴിച്ചു.
വീഡിയോ എത്ര സെക്കൻഡായി? അത് പ്ലേറ്റ്
6 മിനിറ്റും 49 സെക്കൻഡും.
ഇത് കട്ടി, ഇത് കട്ടി. മൊത്തം കട്ടി.
അവരത് ആവശ്യത്തിന് ഓരോ കഷ്ണം നിങ്ങളൊക്കെയാണ് മുറിച്ചു കൊടുക്കും.
അവർക്കൊക്കെ ഓരോ പീസ് കൊടുക്കാം, അതാ നല്ലത്.
6 മിനിറ്റ് 49 സെക്കൻഡ്.
ഭരണത്തിന് പ്ലേറ്റ് കൊടുക്കും.
വീഡിയോ പോട്ടെ, 10 മിനിറ്റ് ആയിക്കോട്ടെ.
ഇനി ഇരിക്കുന്നതോട് ഉരുകും.
സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഭയങ്കര നന്ദിയുണ്ട്.
ആ.
ഇനി നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം മുന്നോട്ട്.
ഇനിയും ദിവസം മുറിക്കാനുള്ളതാണ്.
ഇനിയും എനിക്ക് ഇനി അടുത്തത് 1 ലക്ഷം സബ്സ്ക്രൈബറിലാണ് നിങ്ങൾക്ക് കൊടുക്കേണ്ടത്. അപ്പൊ തീർച്ചയായിട്ടും
യൂട്യൂബിൽ 10K എടുത്ത്.
ഞാൻ എന്തായാലും ഇത് കൊടുത്തിട്ട് വരാം എല്ലാവർക്കും.
ആ, ഇവനൊന്ന് കൊടുക്ക്.
Happy birthday. ഇത് കൊടുത്തിട്ട് വീഡിയോ മറ്റേ പോസ്റ്റ് ചെയ്ത്.
അപ്പുറം കടന്നു, അപ്പുറം കടന്നു.
എന്നാ എടുത്തോ. ഉണ്ട്. Guys, അങ്ങനെ നമ്മുടെ കേക്ക് മുറി അവസാനിച്ചു. ഭയങ്കര ടേസ്റ്റ് കേട്ടോ guys. നല്ല ടേസ്റ്റ് ഉണ്ട് കേക്ക്.
ഇത് ഞങ്ങളുടെ നാട്ടിലെ സുന്ദരനും സുഖമനുമായ സത്താർ.
സ്വന്തം അറബി സത്താർക്ക.
ഇത്രയും
അത് ശരിക്കാണ്.
ഇത്ര ആൾക്കാരുണ്ടാവും ഞാൻ കരുതി.
അതാണ് നമ്മളെ സപ്പോർട്ടേഴ്സ് ഉണ്ട്.
അതുണ്ട്, രണ്ട് ദോശ.
ഇതിനൊക്കെ നന്ദി പറയേണ്ട വേറൊരു വ്യക്തിയാണ്.
യൂട്യൂബർ ഷാജിദ ഷാജി.
അതുമൂലാണ് ഇതൊക്കെ തുടങ്ങി.
അതുമൂലാണ് നമ്മൾ ഇതുവരെ എത്തിയത്. അപ്പൊ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല മക്കളെ, പോട്ടെ.
അപ്പൊ ഇനി എല്ലാരും സഹകരിച്ച പോലെ ഇനിയും ഇവനെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ബാക്കി എന്തൊക്കെയാണ്?
അപ്പൊ ബൈ ബൈ ഗൈസ്, നാളെ നല്ലൊരു വീഡിയോ.
അതെ.